നമസ്കാരം, Mahatma News സ്വാഗതം. മന്ത്രി സുരേഷ് ഗോപിയെ ഇനിയും ചുമക്കാനില്ല. തൃശൂരിൽ ബിജെപിക്കാർ പാർട്ടി വിടുന്നു. മന്ത്രിയുടെ കലുങ്ക് സദസ്സുകൾ വൻ തിരിച്ചടിയായി. മലയാള സിനിമയിലെ സൂപ്പർ താരമായിരുന്ന സുരേഷ് ഗോപി എംപി ആവുകയും കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തതോടുകൂടി എന്തൊക്കെയോ തകരാറുകൾ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നു എന്നതാണ് തൃശൂർ ജില്ലയിലെ ബിജെപി നേതാക്കളും പ്രവർത്തകരും പറയുന്നത്. സിനിമയിൽ രാഷ്ട്രീയക്കാരുടെയും പോലീസ് മേധാവികളുടെയും വേഷം അഭിനയിച്ച സൂപ്പർ ഡയലോഗുകൾ പറഞ്ഞുകൊണ്ട് കയ്യടി മേടിച്ച സുരേഷ് ഗോപി രാഷ്ട്രീയക്കാരനായി മാറിയപ്പോഴും മര്യാദരാമനായിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിയായതോടുകൂടി അദ്ദേഹത്തിന്റെ സ്വഭാവം തകിടം മറിഞ്ഞു എന്നാണ് ബിജെപിക്കാർ തന്നെ പറയുന്നത്. എംപി എന്ന നിലയിൽ മണ്ഡലത്തിൽ ജനങ്ങളെ നേരിൽ കാണുന്നതിന് അദ്ദേഹം ആവിഷ്കരിച്ച പരിപാടിയാണ് കലുങ്കു ചർച്ച എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ജനസമ്പർക്ക പരിപാടിയോട് പാർട്ടിക്ക് നല്ല അഭിപ്രായം തന്നെയായിരുന്നു. എന്നാൽ കലുങ്കു ചർച്ചകൾ തുടങ്ങിയപ്പോൾ മുതൽ ഗുണത്തേക്കാൾ പാർട്ടിക്ക് ദോഷമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച തൃശൂർ മണ്ഡലത്തിലെ വരന്തര പള്ളിയിൽ നടന്ന കലുങ്കു ചർച്ചയിൽ പാർട്ടി പ്രാദേശിക നേതാക്കളെ അടക്കം വരുതിയിൽ വരുത്താനും നിങ്ങൾ പ്രജകളാണ് എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കാനും സുരേഷ് ഗോപി തയ്യാറായതാണ് പുതിയ വിവാദമുയർത്തിയത്. ഇവിടെയുള്ള ബിജെപിയുടെ ഭാരവാഹികളും പ്രവർത്തകരുമടക്കം നിരവധി പേർ ബിജെപിയിൽ നിന്നും രാജിവെക്കുന്ന സ്ഥിതിയും ഉണ്ടായിരിക്കുകയാണ്. ഒരു സിനിമയിൽ കുതിരവട്ടം പപ്പു ചെവിയിൽ ചെമ്പരത്തിപ്പൂവ് തിരുകിക്കൊണ്ട് തുള്ളിക്കളിക്കുന്ന ഭ്രാന്തൻ വേഷത്തിന്റെ അവസ്ഥയിലാണ് കേന്ദ്രമന്ത്രി ഇപ്പോൾ മാനസികമായി എത്തിയിരിക്കുന്നത് എന്നാണ് ബിജെപിയുടെ പ്രവർത്തകർ തന്നെ പറയുന്നത്. തന്റെ സ്വന്തം പ്രവർത്തന മേഖലയായിരുന്ന സിനിമയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നതോടുകൂടി സുരേഷ് ഗോപി വലിയ മാനസിക സംഘർഷത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയം വരെ സിനിമയിൽ അഭിനയിക്കുന്നതിനായി കരാർ വച്ച സിനിമകൾ അഭിനയിച്ചു തീർക്കുന്നതിന് സുരേഷ് ഗോപി പ്രധാനമന്ത്രിയുടെ പ്രത്യേക അനുമതി വാങ്ങിയിരുന്നു. ഈ ചിത്രങ്ങൾ അഭിനയിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് പുതിയ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നതിനോ കരാറിൽ ഏർപ്പെടുന്നതിനോ പ്രധാനമന്ത്രിയും പാർട്ടിയും അനുമതി നൽകിയിരുന്നില്ല. അതാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റമുണ്ടാക്കിയിരിക്കുന്നത്. കാണുന്നതിനോട് എല്ലാം ക്ഷോഭിച്ചുകൊണ്ട് ഇടപെടുന്ന മാനസികാവസ്ഥയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. കോടിക്കണക്കിന് രൂപയുടെ പ്രതിഫലമാണ് ഓരോ സിനിമയിലും അദ്ദേഹം വാങ്ങിയിരുന്നത്. ഇത് നിലച്ചപ്പോൾ ആഡംബര ജീവിതത്തിലും തടസ്സം നേരിട്ടു. ഇതും സുരേഷ് ഗോപിയെ അലട്ടുന്നുണ്ട്. കേരളത്തിൽ നിന്നും ആദ്യമായി ബിജെപിക്ക് ഒരു എംപിയെ കിട്ടിയത് സുരേഷ് ഗോപി വഴിയായിരുന്നു. ആ പ്രാധാന്യം കൊണ്ടാണ് അദ്ദേഹത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക താല്പര്യമെടുത്ത് കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ കേന്ദ്രമന്ത്രി ആയ ശേഷം സുരേഷ് ഗോപി നടത്തുന്ന പ്രവർത്തനങ്ങളും പ്രസ്താവനകളും കേരളത്തിലെ ബിജെപിയെ വലിയ കുരുക്കുകളിൽ പെടുത്തുന്നു എന്നാണ് ബിജെപി നേതാക്കൾ പറയുന്നത്. സിനിമയിലെ തന്റെ കഥാപാത്രങ്ങളെ പോലെ സവർണ സ്വഭാവവും മാടമ്പിത്തരവുമാണ് മന്ത്രിയായപ്പോഴും സുരേഷ് ഗോപി കാണിക്കുന്നത് എന്നാണ് സ്വന്തം മണ്ഡലത്തിലെ വരെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എംപിമാർക്കിടയിൽ വലിയ ജനശ്രദ്ധ ഉണ്ടാക്കിയ ഒരു പദ്ധതി എന്ന നിലയിലാണ് കലുങ്കു ചർച്ച സുരേഷ് ഗോപി ആരംഭിച്ചത്. തുടക്കത്തിൽ പാർട്ടി നല്ല പിന്തുണയും നൽകിയിരുന്നു. എന്നാൽ മന്ത്രിയുടെ പക്വതയും വിവേകവുമില്ലാത്ത മറുപടികളും മറ്റും ഈ പരിപാടിയിൽ പങ്കെടുത്തവരെ ശത്രുക്കളാക്കി മാറ്റി.
കഴിഞ്ഞ ദിവസം ബിജെപി വിട്ട നേതാക്കൾ തന്നെ പറഞ്ഞത് കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി വഴിയരികിലെ ചായക്കടയിൽ കയറി ചായ കുടിച്ച് പാവങ്ങളുമായി തോളിൽ കൈയിട്ട് നടക്കുമ്പോൾ ഇവിടെ ഒരാൾ മന്ത്രിവേഷമിട്ട മഹാരാജാവ് ചമയുകയാണെന്നാണ്. ഈ കാലത്ത് ഇതൊന്നും നടത്തി ആർക്കും രാഷ്ട്രീയം കൊണ്ട് നടക്കാൻ കഴിയില്ല എന്നും വെളിപ്പെടുത്തിക്കൊണ്ടാണ് വരന്തരപ്പള്ളിയിലെ ബിജെപി നേതാക്കൾ പാർട്ടിയോട് വിട പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കേരളത്തിലെ ബിജെപിയെ അധികാരത്തിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് കേമത്തം കാണിച്ച സുരേഷ് ഗോപി മറ്റു നേതാക്കളും ഇപ്പോൾ കലുങ്കു ചർച്ചയുടെ പേരിൽ ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.